നമസ്കാരം. മൈസൂരു വികസന അതോറിറ്റി ഭൂമി കുംഭകോണ കേസ് karnataka മുഖ്യമന്ത്രി siddaramaiahയുടെ കസേര തെറിപ്പിക്കുമോ? കേസിൽ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിക്ക് കോടതിയിൽ നിന്നും താൽക്കാലിക ആശ്വാസം ലഭിച്ചെങ്കിലും മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധങ്ങൾ സംസ്ഥാനത്തെ പ്രതിപക്ഷ കക്ഷികൾ കൂടുതൽ ശക്തമാക്കുകയാണ്. ഓഗസ്റ്റ് 29-നാണ് കേസിന്റെ അടുത്ത വിചാരണ നടക്കാൻ പോകുന്നത്. അതുവരെ മുഖ്യമന്ത്രിക്കെതിരെ നടപടിയെടുക്കരുതെന്നാണ് karnataka ഹൈക്കോടതി കഴിഞ്ഞ ദിവസം വിചാരണ കോടതിക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കേസിൽ siddaramaiahയെ പ്രോസിക്യൂട്ട് ചെയ്യാൻ ഗവർണർ തഹർചന്ദ് ഗെഹ്ലോട്ട് അനുമതി നൽകിയതിനെ തുടർന്നാണ് രാഷ്ട്രീയ പ്രതിസന്ധി രൂക്ഷപ്പെട്ടത്. ഗവർണർ നിർദ്ദേശിച്ചതനുസരിച്ച് 1988 അഴിമതി നിരോധന നിയമത്തിലെ സെക്ഷൻ 17, സെക്ഷൻ 218 പ്രകാരം മുഖ്യമന്ത്രി siddaramaiahക്കെതിരെ പ്രോസിക്യൂഷൻ നടക്കും. ഇതോടെ കേസ് അന്വേഷണവും വിചാരണയും നടക്കുമ്പോൾ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും siddaramaiah മാറി നിൽക്കേണ്ടി വരും. മാത്രമല്ല, മുഖ്യമന്ത്രിക്കെതിരെ ജാമ്യമില്ലാ ക്രിമിനൽ വകുപ്പുകൾ ഉൾപ്പെടെ ചുമത്തിയേക്കും. പുതിയ ക്രിമിനൽ നിയമമനുസരിച്ചും വിവിധ വകുപ്പുകൾ ചുമത്തിയേക്കും. ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത 2023 ആരോപണ വിധേയമായ കുറ്റകൃത്യങ്ങൾ നിവേദനങ്ങളിൽ പരാമർശിക്കുന്നുവെന്ന് ഗവർണറുടെ സെക്രട്ടേറിയറ്റിൽ നിന്ന് പ്രവർത്തകർക്കയച്ച കത്തിൽ പറയുന്നു. നിലവിലെ സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ കോൺഗ്രസിനുള്ളിലും പുതിയ നീക്കങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. ഉപമുഖ്യമന്ത്രിയും KPCC അധ്യക്ഷനുമായ d k sivakumar ഒരു കാലത്ത് തന്റെ എതിരാളിയായിരുന്ന സതീഷ് ജാർക്കിഹോളിയുമായി തിങ്കളാഴ്ച 40 മിനിറ്റിലധികം സ്വകാര്യ കൂടിക്കാഴ്ച നടത്തിയെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നതും ഈ പശ്ചാത്തലത്തിലാണ്. KPCC അധ്യക്ഷനായി സതീഷ് ഉടൻ ചുമതല ഏറ്റേക്കുമെന്നും അതുമായി ബന്ധപ്പെട്ടാണ് കൂടിക്കാഴ്ച നടന്നതെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. സതീഷിന്റെ സഹോദരൻ രമേശ് ജാർക്കിഹോളി ഉൾപ്പെടെ ഒരു വിവാദ വീഡിയോ പുറത്തു വന്നതിനു ശേഷം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇരു നേതാക്കളും തമ്മിലുള്ള ബന്ധം അത്ര നല്ല നിലയിലായിരുന്നില്ല. d k sivakumar മുഖ്യമന്ത്രിയായാൽ സംസ്ഥാനം വലിയ വെല്ലുവിളികൾ നേരിടേണ്ടി വരുമെന്ന് വരെ സതീഷ് ജാർക്കിഹോളി അടുത്തിടെ അഭിപ്രായപ്പെട്ടിരുന്നു. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനും വ്യക്തത വരുത്താനുമാണ് യോഗമെന്നാണ് സൂചന. ബെൽഗാവി രാഷ്ട്രീയത്തിന്റെയും സഹകരണ ബാങ്കുകളുടെയും നിയന്ത്രണത്തെ ചൊല്ലിയായിരുന്നു ഇരുവരും തമ്മിൽ തർക്കം ഉടലെടുത്തത്. ഇവയടക്കമുള്ള മറ്റു തർക്ക വിഷയങ്ങളിൽ നേരത്തെ പരിഹരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും കൂടുതൽ രമ്യതയിൽ മുന്നോട്ടു പോകാനാണ് ഇരു നേതാക്കളും ഇപ്പോൾ ശ്രമിക്കുന്നത്. ഇരു നേതാക്കളും നേരത്തെ പലതവണ കൂടിക്കാഴ്ച നടത്തിയെങ്കിലും ചൊവ്വാഴ്ചത്തെ കൂടിക്കാഴ്ച ഏറെ ശ്രദ്ധ നേടിയിട്ടുണ്ടെന്നാണ് സതീഷുമായുള്ള അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. ഏതെങ്കിലും സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയെ മാറ്റേണ്ടി വന്നാൽ AICC അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, പാർട്ടി മുൻ അധ്യക്ഷൻ ജി പരമേശ്വര എന്നിവരുൾപ്പെടെ വരും സാധ്യത പട്ടികയിലുണ്ടാകും. ഈ സാഹചര്യത്തിൽ ശിവകുമാറിനെ മുഖ്യമന്ത്രിയാകണമെങ്കിൽ സതീഷിന്റെ പിന്തുണ നിർണായകമാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.